അസ്സലാമു അലൈക്കും. Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മൾ ഒരു സമ്മാനമോ ഒരു സമ്മാന കൂപ്പണോ ഒന്നും ഇതുവരെ നൽകിയിട്ടില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ടീമിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആർക്കും ഇതിന് സമ്മാനം കൊടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. അതായത് ഒരു എൺപത് അടങ്ങുന്ന സമ്മാന പദ്ധതികളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീടും കാറും അതുപോലെ ബൈക്ക്, ബുള്ളറ്റ്, അതുപോലെ ഇനിയിപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു ഫാന് വാങ്ങണോട് കൂടിയിട്ടാണ് ഈ സമ്മാന പദ്ധതിയിൽ നമ്മൾ അംഗമാവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ്, നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മളിത് ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഫാൻ വേണ്ട, നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരേക്ക് ഷെയർ, അഞ്ചാൾക്ക് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും നമുക്കിതിൽ മത്സരത്തിന് പങ്കെടുപ്പിക്കാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഫാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ഫാൻ വാങ്ങണോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ നിങ്ങൾ ഉൾപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ, ഒരു ഫാൻ വാങ്ങുന്നതോട് കൂടി ഇത്രയും വലിയൊരു സമ്മാന പദ്ധതിയിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നത്. അപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക, നിങ്ങൾ അവർക്ക് ഫാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ അവരെ കൂടെ വാങ്ങിപ്പിക്കുക. അപ്പോൾ അതിനോട് കൂടിയിട്ട് നിങ്ങൾ ഈ പദ്ധതിയിൽ ഒരംഗമായി. ആ എങ്ങനെയാണ്, എന്താ സമ്മാനങ്ങൾ, എങ്ങനെ കിട്ടും, ഇത് കേരളത്തിൽ എവിടേക്ക് എല്ലാ ഭാഗത്തേക്കും ഡെലിവറി ഉള്ളതാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വാങ്ങാൻ ഓൾ കേരളം നമുക്ക് ഡെലിവറി ഉള്ളതാട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ അതിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, എന്നിട്ട് സാധനം വാങ്ങിക്കുക. അപ്പോൾ ആ കൂപ്പണ് നിങ്ങൾക്ക് അവർ തരും. ആ കൂപ്പൺ ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പുണ്ട്. അതിൽ നിങ്ങൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താലും മതി. ഈ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുക, എന്നിട്ട് ഇതിൽ കമൻറ്റ് ചെയ്താലും മതി. ആ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഗൈസ്, മിറാനോയിൽ സമ്മാന പെരുമഴ നടക്കുന്ന സമയമാണ്. നിങ്ങൾക്കും പങ്കാളിയാകാം. ഫാൻ വാങ്ങണമെന്നില്ല, വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഓരോ ഫാനാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ പുതിയ കൺവേർഷൻ കിറ്റ് വീഡിയോ നമ്മൾ കുറെ കാലമായിട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പൊ പുതിയ വീഡിയോ നമ്മളിപ്പോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പുതിയ കിറ്റ് വന്നതിന് ശേഷം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. മുമ്പ് കാലത്ത് ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നുള്ളത്. അപ്പൊ നമ്മളെ സമ്മാന പെരുമഴ എന്ന് പറയുന്നത് രണ്ട് കിറ്റ് എടുക്കുമ്പോൾ മൂന്ന് കൂപ്പണാണ് നമ്മൾ കൊടുക്കുന്നത്. എൺപത് ലക്ഷം രൂപയ്ക്കടുത്തുള്ള സമ്മാനങ്ങളാണ്. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ആറ് ബെഡ്റൂമുള്ള ഒരു വീടാണ് നമ്മൾ ഒന്നാം സമ്മാനമായിട്ട് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിൽ പേരാമ്പ്രക്കടുത്ത് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ബെൻസ് കാറ്, വേറൊരു കാറ്, പിന്നെ അതേപോലെ തന്നെ ബുള്ളറ്റ്, അങ്ങനെ ഒത്തിരി സമ്മാനങ്ങളാണ്. അൻപത് പേർക്ക് ഫാന്, നിറയെ സമ്മാനങ്ങളാണ്. ഞാൻ ആ വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഫാനുകളും നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്. അത് നിങ്ങൾക്കും സ്വന്തമാക്കാം. അഞ്ച് പേർക്ക് ഷെയർ ചെയ്യുക, കമന്റിൽ ഓക്കെ എന്ന് മാത്രം പിൻ ചെയ്താൽ മതി.
പിന്നെ വേറൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഫാൻ വേണ്ട, നിങ്ങൾക്ക് പഴയ വീട്ടിൽ ഫാനുണ്ട്, പഴയ ഫാനുണ്ട്, അത് എഴുപത്തഞ്ച് വാട്ടിൻ്റെ ഫാനാണെങ്കിൽ അത് നമുക്ക് ഒരു B L D C fan കിറ്റുകൾ നമ്മൾ തരുന്നുണ്ട്. അത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാൻ വേണ്ട, എനിക്ക് ബി എൽ ഡി സിയുടെ കിറ്റ് മതി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുക. എങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടുനോക്ക്.
നമ്മളെ ബി എൽ ഡി സി ഫാനിൻ്റെ കൺവേർഷനാണ്. സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതൊന്ന് കാണിക്കുകയാണ്. അത് ജസ്റ്റ് ഇട്ടോ. നമ്മളൊരു ഹിന്ദിക്കാരൻ പയ്യനുണ്ട്, ഓനെ കൊണ്ടൊന്ന് ചെയ്യിക്കാണ്. ഓന് വീഡിയോയിൽ വരാൻ ഭയങ്കര കമ്പാണ്. നമ്മളെ നാട്ടിൽ വന്നിട്ട് വീഡിയോയിലൊന്ന് വരണം എന്നുള്ളൊരു താല്പര്യം. ഓനെ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാണ്. പാവാണ് ആള്. ഇതാ ഒന്നടിച്ചാ ഒന്നും കൂടി പ്രസ് ചെയ്യാം. നീച്ചേ നേ പ്രസ്സിങ് തൊട. യെസ്, ഓക്കെ, ബസ്. മാഗ്നറ്റിൻ്റെ റിങ് ഇനി ഫിറ്റ്. ഓക്കെ, ജസ്റ്റ് ഈ ടൈപ്പ് ബോ റിമൂവ്. ഈ ടൈപ്പ് ബോഡി ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ മാഗ്നറ്റിൻ്റെ ഈ സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഇവിടെ ഇതിനൊരു ഗാഡി ഉണ്ട്. ഇപ്പോൾ കസ്റ്റമർ ചെയ്തിട്ട് റെഡി ആകാത്തതുകൊണ്ട് തിരിച്ചു വിട്ടതാണ്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ചെയ്യാണ്. മെഡിക്കൽ കോളേജിലേക്ക് വിടുന്ന മാതിരി വിട്ടതാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗാഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തം കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ അലൈൻമെൻറ്റ്, ആ ബാലൻസിങ് ആണ് ഇതിൻ്റെ ഒരു പ്രധാന. അത് അങ്ങനത്തെ ഒരു ജസ്റ്റ് ഒരു കഷ്ണം പേപ്പർ കഷ്ണം കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി. ചുറ്റിനും ഇടുക. കൺവേർഷൻ്റെ വീഡിയോ നമ്മൾ കുറേ കാലമായിട്ട് ഇട്ടിട്ടില്ല. കിറ്റിനെ കുറിച്ച് ഇങ്ങനെ പറയലാണ്. പണ്ടിട്ട ആ വീഡിയോ തന്നെയാണ് ഇപ്പോൾ ഓടുന്നത്. അപ്പോൾ ഇതൊരു ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഒരു കിറ്റാണ്. ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ കോയിൽ തിരിച്ചറിയണത് ഈ ഒരു കളറാണ്. ഈ പിങ്ക് കളറാണ് ട്വൻറ്റി ഫോർ വോൾട്ടിൽ വരിക. ഇത് പന്ത്രണ്ട് വോൾട്ടാണെന്നുണ്ടെങ്കിൽ ഇത് നീല കളറാണ് വരിക. ഇതാണ് ചുറ്റിനും നമ്മൾ ഈ പേപ്പർ ഇങ്ങനെ ഇട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, മാഗ്നറ്റ് ഒട്ടിക്കുകയാണ്. ആ ക്ലിപ്പ് ആ ക്ലിപ്പ് ഇട്ടിട്ടാണ് ഇപ്പം ഇവിടെ നമ്മൾ ലോക്ക് ചെയ്യണത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ അമർത്തി പിടിച്ചാൽ മതി. ഓക്കെ, ബസ് തീൻ ക്ലിപ്പ് ഇങ്ങനെ ഉപ്പർ. യെസ്, ഇങ്ങനെ വെച്ചു. ക്ലിപ്പ് വേണമെന്നില്ല കേട്ടോ, കൈ കൊണ്ട് പ്രസ് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ കുറേ ചെയ്യണതുകൊണ്ട് ജസ്റ്റ് ഗമ്മൊന്ന് ഇങ്ങനെ തോണ്ടി കൊടുത്താൽ മതി. ഫ്ലെക്സ് കിക്ക് ഇട്ടുകൊണ്ട്. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ വെക്കും. ആ ഗമ്മൊന്ന് ഒട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പീസ് കൊണ്ട് എടുക്കുകയാണ് ചെയ്യുക. എടുക്കണ വീഡിയോ കാണിച്ചു തരാം. ഇനി നമ്മൾ പിന്നെ ഗമ്മ് ഒട്ടിച്ച സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യാണ്, അത് റിമൂവ് ചെയ്യാണ്. ക്ലിപ്പ്, ഓക്കെ, മൂന്ന് ക്ലിപ്പ് നമ്മൾ എടുത്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു പേപ്പർ എടുക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കാനൊന്നുമില്ല, പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അത് കറങ്ങണം അതിൻ്റെ ഇടയിൽ. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ ഈ മാഗ്നറ്റും പ്ലാസ്റ്റിക്കും തമ്മിൽ ഗം ചെയ്യണം, പ്ലാസ്റ്റിക്കും ഈ ബോഡിയും തമ്മിലും ഗം ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ, അത് മറന്നു പോകരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ മാഗ്നറ്റ് അതിനുള്ളിൽ കടന്ന് കറങ്ങാനും ചെറിയ രീതിയിൽ അലൈൻമെൻറ്റിൽ മാറ്റം വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. മാഗ്നറ്റ് പരമാവധി പ്രസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആ പീസ് അതിനുള്ളിലൊന്ന് കുടുങ്ങിപ്പോയി. അപ്പോൾ ഇപ്പോൾ അത് റെഡിയാണ്. ഇത്രയേ ഉള്ളൂ സംഭവം. ഈ പേപ്പർ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കറങ്ങിക്കോളും. ഇനി നമ്മൾ അടിയത്തെ ടോപ്പ് ഇടുക എന്നുള്ളതാണ് അടുത്തത്. ഒരിക്കലും ഈ ഒരു ബോഡിയിൽ നമ്മൾ മാഗ്നറ്റും കോയിലും ഫിക്സ് ചെയ്യാൻ പാടില്ല. എല്ലാം മേളത്തെ ബോഡിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചില ബോഡി നമ്മളെ പറ്റിക്കും, കാരണം താഴെ മാഗ്നറ്റൊക്കെ ഫിക്സ് ചെയ്യാനുള്ള ഗാഡി കാണുക, അത് കണ്ട് കണ്ട് താഴെ ഫിറ്റ് ചെയ്യരുത് ഒരിക്കലും. മുകളിൽ തന്നെ അത് പോസിബിൾ ഉള്ളൂ. താഴെ കാരണം കുറച്ച് വർക്ക് ചെയ്തിട്ട് കട്ട് ഓഫ് ആവണ ഒരു ഇതാണ് കണ്ടുവരുന്നത്. അപ്പം നമുക്കത് അടക്കാം. ഇത് അടക്കാതെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. വർക്ക് ചെയ്ത് നോക്കണതിന് തടസ്സമൊന്നുമില്ല, പക്ഷെ നമുക്ക് അടക്കാം. ഈ മാഗ്നറ്റ് അടിയത്തെ ഇതുണ്ടല്ലോ, ഈ ബോട്ടം ബോഡി, ഈ ബോട്ടം ബോഡീൻ്റെ ഇവിടെ അങ്ങനെ തടസ്സം വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അടയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിനങ്ങനെ ചെറുതായിട്ട് അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ആ ഒരു എഡ്ജ് ചെത്തി കൊടുക്കണം. ഏകദേശം ഇതുപോലെ സൈഡിൽ ഇങ്ങനെ ക്രോസിൽ ചെത്തി കൊടുക്കുക. അങ്ങനെ കണ്ടോ, അങ്ങനെ ചെത്തി കഴിഞ്ഞാൽ ഇത് വന്നത് തടയണ പ്രശ്നം നമുക്ക് ഒഴിവാക്കാം. അത് ചില ബോഡിയിലേ അങ്ങനെ ഉള്ളൂ, എല്ലാത്തിലും അങ്ങനെ ഉണ്ടാവില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതാണ് നമ്മൾ പുതിയ ബോർഡ് വരുമ്പോൾ ഇതിനകത്ത് വയർ കണക്ടറാണ് വരിക. അപ്പോൾ നമ്മൾ കോയിലിൻ്റെ മൂന്ന് വയറ് പിന്നെ ഇതേ ഇതേപോലെ ചിലപ്പോൾ കോയിലിൽ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആക്കാം. അപ്പോൾ കണക്ഷൻ കൊടുക്കുമ്പോൾ ഇതിൽ സെൻറ്റർ, അതായത് സെൻറ്ററിൽ ലെഫ്റ്റിൽ റെഡ് വയറ്, റൈറ്റിൽ പിന്നെ ബ്ലൂ വയറ്, അങ്ങനെയാണ് കണക്ഷൻ വരിക. അതായത് ഇവിടെ നമ്മൾ ചിലതിലൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അതേപോലെ ആർ വൈ ബി എന്നുണ്ടാവും, കണ്ടോ, R red, Y yellow, B blue, അങ്ങനെ വരുന്നുണ്ടാവും. ചിലതിൽ മാർക്കിംഗ് ഉണ്ടാവില്ല. എന്താണെങ്കിലും കോയിലിൻ്റെ വയറ് യെല്ലോ സെൻ്ററായിട്ട് കൊടുക്കണം നമ്മൾ, അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇനി തിരിഞ്ഞ് കറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലൂവും യെല്ലോയും സോറി റെഡും ബ്ലൂവും തമ്മിൽ തിരിച്ചു കൊടുത്താൽ നോർമൽ കറങ്ങുകയും ചെയ്യും കേട്ടോ. അഥവാ തിരിഞ്ഞ് കറങ്ങുന്നുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല, തിരിച്ചു കൊടുത്താൽ മതി. യെല്ലോ ഒന്നും ചെയ്യണ്ട.
ഇതിനകത്ത് നമ്മളുണ്ടോ ഫസ്റ്റില് റെഡ് കണക്ട് ചെയ്തു. ഇനി ആൻറ്റിനൻ്റെ വയറാണ് ആ കറുത്ത വയറ്, അതൊന്നും ചെയ്യണ്ട, അങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ടാൽ മതി. ബോഡിമേ ടച്ച് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ അപ്പുറത്തുള്ളത് നമ്മളെ എ സി വയറാണ്. ഈ ഷാഫ്റ്റിൻ്റെ സ്ക്രൂ എന്ന് പറയുന്നത് നമ്മളെ പഴയ ഫാനിൻ്റെ കപ്പാസിറ്ററിൻ്റെ സ്ക്രൂ ആണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യണത്. ഈ കിറ്റ് വരുമ്പം ആ സ്ക്രൂ ഉണ്ടാവില്ല. ഇപ്പൊ റെഡിയാണ്. ഇതിൻ്റെ കണക്ഷൻ ഓക്കെ ആണെന്നുള്ളതിൻ്റെ ഒരു സൗണ്ടാണ് ആ കേൾക്കുന്നത്. സ്പീഡ് ഉണ്ടോ, ഒരു കീ എന്നുള്ളൊരു സൗണ്ട് വരുന്നത് അതിൻ്റെ കോയിൽ ഡൈനാമായിട്ട് വർക്ക് ചെയ്ത് റിട്ടേൺ വരുന്നത് കൊണ്ടാണ്. ഇതിപ്പോൾ റെഡിയാണ്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ വേറൊരു ബോഡിയിൽ ചെയ്തതാണ്. ഇത് ഞാൻ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഗാഡി ഇങ്ങനെയാണ്, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ അടക്കുമ്പോൾ ബോട്ടം ബോഡീൻ്റെ അടി തടയാക്കാൻ വേണ്ടിയാണ് ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തത്. ചിലതിന് ടൈറ്റ് ഉണ്ടാവും, ചിലതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ഉണ്ടാവും എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇവിടെ ജസ്റ്റ് ഗം ചെയ്താൽ മതി. ഇത് കണ്ടപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കറങ്ങും, കുഴപ്പമൊന്നുമില്ല, ഫുള്ള് ക്ലിയർ ആണ്. ഇതാണ് ബോഡി. ഇതാണ് നമ്മളെ ഫാനിൻ്റെ വർക്കിംഗ് എന്ന് പറയണത്. ഇതിപ്പോൾ കിറ്റ് കയറ്റിയത് ഒരു ടു ഇയർ വാറണ്ടി ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫ്രീ ഡെലിവറി കേരളത്തിൽ. വൺ ഇയർ ആണെന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്. ഇത് തന്നെ വാറണ്ടി ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറാണ് വരുന്നത്. ഒരേ ഇതിൽ തന്നെയാണ്, രണ്ട് മൂന്ന് വോൾട്ടേജ് ഉണ്ടെന്നുള്ളൂ, എന്നാലും ഒരേ സൈസ് തന്നെയാണ് വരുന്നത്. ഇത് ട്വൻറ്റി ഫോർ വോൾട്ടിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ട്വൽവ് വോൾട്ടിലുണ്ട്. എ സി കൊടുക്കുക, ഡി സി കൊടുക്കുക, സോളാറോ എന്ത് സപ്പോർട്ട് ചെയ്യും. ഹൈബ്രിഡാണ് നമ്മളെ കിറ്റ് വരുന്നത്. ഇതിൻ്റെ റിമോട്ട് പെയർ ചെയ്യാന്നുള്ളത് പിന്നെ എല്ലാവരും ഇപ്പോൾ പഠിച്ചിട്ടുണ്ടാവും. ഓഫ് ബട്ടൺ നെക്കി പിടിച്ചുകൊണ്ട് ഫാനിലേക്കുള്ള കറണ്ട് ഓൺ ആക്കുക. അതിപ്പോൾ കണക്ട് ചെയ്യണമെന്നില്ല, സെപ്പറേറ്റ് ഒരു ബോർഡ് നമ്മളിപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ട് പെയർ ചെയ്യാനും പറ്റും. ഓഫ് ബട്ടൺ നെക്കി പിടിച്ചിട്ട് ഫാനിലേക്കുള്ള കറണ്ട് കൊടുക്കുമ്പോൾ രണ്ട് ബസർ വരും. രണ്ടാമത്തെ ബസർ വന്നാൽ കൈയെടുക്കുക. പിന്നെ റിമോട്ട് പെയറായി. അഞ്ചിലിട്ട എന്നും അഞ്ച് കറങ്ങും, ഏഴിലിട്ട എന്നും ഏഴ് കറങ്ങും.
ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ സമ്മാന പദ്ധതിയിൽ നിങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട അത്ര മാത്രമേ ഉള്ളൂ. ഒരു ഫാന് വാങ്ങുക, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫാൻ എത്ര വാങ്ങിയാലും കുഴപ്പമില്ല. അതിന് ഓരോ ഫാനിനും നിങ്ങൾക്ക് മൂന്ന് കൂപ്പൺ വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടും. അതിൽ വാട്സപ്പ് നമ്പറുകളുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ എല്ലാ വിവരങ്ങളും അതിൽ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഫോൺ വിളിക്കണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എന്നിട്ട് Jumi world കണ്ടിട്ടാണ് വിളിക്കണത്, മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ ഫാൻ വാങ്ങുക, അല്ലെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ട് അതിൽ കമൻറ്റ് ചെയ്യാൻ പറയുക. പിന്നെ മാക്സിമം ആളിലേക്ക് വീഡിയോ എത്തിക്കുക. അപ്പോൾ നമുക്കും വലിയൊരു സമ്മാന പദ്ധതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. നമുക്കും ഒരു വീട് അല്ലെങ്കിൽ ഒരു കാറ് അല്ലെങ്കിൽ ബൈക്ക്, ബുള്ളറ്റ് ഒക്കെ ഉണ്ട്. സമ്മാന പദ്ധതി എന്താണെന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks all.